നമസ്കാരം. കേരള രാഷ്ട്രീയത്തെ തന്നെ പ്രതിസന്ധിയിലാക്കിയ വിഷയമായിരുന്നു എ ഡി എം നവീൻ ബാബുവിന്റെ മരണം. അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങളും പാർട്ടിയിൽ വളരെ ആശങ്കകൾ ഉണർത്തിയിരുന്നു. ഇപ്പോഴിതാ സി പി എം പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൽ നവീൻ ബാബുവിന്റെ മരണം വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. പത്തനംതിട്ട സ്വദേശിയായതിനാൽ തന്നെ നവീൻ ബാബുവിന്റെ മരണവും ഇത് സംബന്ധിച്ചുള്ള കേസും പാർട്ടി നിലപാടുമാണ് സമ്മേളനത്തിൽ ചർച്ചയായി മാറിയത്. naveen babu വിഷയത്തിൽ പാർട്ടിക്ക് ഉള്ളിൽ രൂപപ്പെട്ട ഭിന്നാഭിപ്രായമടക്കം സമ്മേളനത്തിൽ പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വിവാദങ്ങൾക്ക് ബലം നൽകുന്ന തരത്തിൽ പത്തനംതിട്ടയിലെ ചില നേതാക്കൾ പ്രവർത്തിച്ചുവെന്നും ചർച്ചയിൽ അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. അത് എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് പോലെയായെന്നും ചർച്ച ഉയർന്നിട്ടുണ്ട്. P P Divya C P എമ്മുകാരിയായതിനാൽ വലതുപക്ഷ മാധ്യമങ്ങളുടെ ഇരയായി മാറിയെന്നും പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം എന്ന പത്തനംതിട്ട ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട് ശരിയാണെന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്. സമ്മേളനത്തിലെ ചർച്ച ഇന്ന് വൈകിട്ട് വരെ തുടരും. ശേഷമാകും ജില്ലാ സെക്രട്ടറിയുടെയും സംസ്ഥാന നേതൃത്വത്തിന്റെയും മറുപടി. എ ഡി എമ്മിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ തെളിവുകൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കെ നവീൻ ബാബുവിന്റെ ഭാര്യ കെ മഞ്ജുഷ നൽകിയ ഹർജി Kannur judicial first class magistrate കോടതി തീർപ്പാക്കിയിരുന്നു. ഹർജിക്കാർ ആവശ്യപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് പരിഗണിച്ചാണിത്. ഫോൺ വിളികളുടെ വിശദാംശങ്ങൾ കോടതിക്ക് നൽകുന്നതിൽ എതിർപ്പില്ലെന്ന് കണ്ണൂർ കളക്ടറും കോടതിയെ അറിയിച്ചിരുന്നു. കേസുമായി ബന്ധപ്പെട്ട രേഖകൾ സംരക്ഷിച്ചില്ലെങ്കിൽ ഭാവിയിൽ കേസന്വേഷണം വേറെ ഏതെങ്കിലും ഏജൻസിയെ ഏൽപ്പിക്കുകയാണെങ്കിൽ തെളിവുകൾ കിട്ടാതാകുമെന്ന വാദവുമായി ഹർജി ഫയൽ ചെയ്തിരുന്നു. Kannur collectorate, Muneeswar Kovil, railway station പരിസരം, റെയിൽവേ പ്ലാറ്റ്ഫോം, പള്ളിക്കുന്ന് എന്നിവിടങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ, കേസിൽ ആത്മഹത്യ പ്രേരണക്കുറ്റം ചുമത്തപ്പെട്ട കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ president P P Divya, Kannur collector Arun K Vijayan, petrol പമ്പിന് അപേക്ഷ നൽകിയ ടി വി പ്രശാന്തൻ എന്നിവരുടെ മൊബൈൽ ഫോൺ വിളികളുടെ വിശദാംശങ്ങൾ, ഫോണിന്റെ ടവർ ലൊക്കേഷൻ എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ സംരക്ഷിക്കാൻ നിർദ്ദേശം നൽകണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. P P Divya, collector Arun K Vijayan എന്നിവരുടെ മൊബൈൽ ഫോൺ വിളികളുടെ വിശദാംശങ്ങൾ ശേഖരിച്ചിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചിരുന്നു. പാർട്ടിയുടെ നെടും തൂണായ പി പി ദിവ്യക്കെതിരെ ഒറ്റതിരിഞ്ഞ ആക്രമണം ചില ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇത് സംസ്ഥാന നേതൃത്വത്തെ വലിയ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. അതേസമയം എ ഡി എമ്മിന്റെ കുടുംബത്തോടൊപ്പം എന്ന ജില്ലാ നേതൃത്വത്തിന്റെ നിലപാടിനെ ചിലർ അനുകൂലിക്കുന്നുണ്ട്. എ ഡി എമ്മിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ, പത്തനംതിട്ട ജില്ലാ കമ്മിറ്റികളെ ഒന്നിച്ചു കൊണ്ടുപോകാൻ സംസ്ഥാന കമ്മിറ്റിക്ക് കഴിയില്ലെന്ന വിമർശനവും ഉണ്ടായിരുന്നു.